റേഞ്ച് റോവറിൻ്റെ സ്പോർട്ട് കിടക്കുന്നുണ്ടോ, ഇത് ബെന്റ്ലി കിടക്കുന്നുണ്ടോ, ജാഗ്വാർ എക്സ് എഫ് സി ഹൺഡ്രഡ്.
ഓ, ഇതെല്ലാം എത്ര ഡേയ്സ് കൊണ്ട് അപ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഇത് വണ്ടിയുടെ പണി അനുസരിച്ച് ഇപ്പോൾ കംപ്ലീറ്റ് മോഡിഫിക്കേഷന് വേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ വണ്ടി എടുത്ത് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാം.
ഓക്കെ.
നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇവിടെ സെവൻ ടു ടെൻ ഡേയ്സ്, അതാണ് period of time. Seven to ten ഡേയ്സിൽ നിങ്ങൾക്ക് വണ്ടി ഏത് രീതിയിൽ നിങ്ങൾക്ക് ആവശ്യം നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം സീറ്റ് ആയിക്കോട്ടെ, ഈവൻ മാറ്റിങ് വരെ. ഞാൻ പറയാം, ഇപ്പോൾ നിങ്ങൾക്കൊരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു, ആ ഡിസൈൻ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻ തന്നെ ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ വണ്ടി തരും.
ഓ,
ഞാൻ എൻ്റെ വണ്ടി ഇപ്പോൾ ഒരു മോഡിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കും, ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം. ഇത് Palika Bhavan മാർക്കറ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ സെക്കൻഡ് ഹാൻഡ് കാർസ് ഇവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത്. മെക്കാനിക്കൽ ആയിക്കോട്ടെ, മോഡിഫിക്കേഷൻസ്, അതേപോലെ തന്നെ പെയിൻറ്റിങ്, ഡെന്റിങ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ. അതേപോലെ തന്നെ ഓൾ ഇന്ത്യയിൽ നിങ്ങൾക്ക് എവിടെ വേണമെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഇവിടെ റേഞ്ച് റോവർ തൊട്ട് വോൾസ് തൊട്ട് ബെന്റ്ലി വരെ വണ്ടിയിലൂടെ പണിയാൻ വരുന്ന സ്ഥലമാണ്. ഏത് വണ്ടിയും ഇവിടെ വരുവാണെങ്കിൽ സ്പെയർ പാർട്സ് കാര്യങ്ങൾ എല്ലാം ഇവിടുന്ന് ചെയ്ത് ഇവിടുന്ന് വൃത്തിയായി കൊടുത്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ one of the car market എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ.
സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് പാലിക ഭവൻ എന്ന് പറയും. ഇത് സൗത്ത് ഡൽഹിയിലാണ്. ബിക്കാജി കമാപ്ലീസ് പറഞ്ഞ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഈ സ്ഥലം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്കറ്റ് നിങ്ങൾ തിരിഞ്ഞ് നോക്കിയാൽ അറിയാം, it's around, നിങ്ങൾ നോക്കി ഇതൊരു സർക്കിൾ കംപ്ലീറ്റ് വണ്ടി മാർക്കറ്റ് മാത്രം.
അപ്പോൾ ഞങ്ങളിവിടെ ദാ വണ്ടികളൊക്കെ പണിയായിട്ടേക്കണ വണ്ടികൾ ഏതൊക്കെയെന്ന് നോക്കട്ടെ. വേറൊരു എക്സ്പീരിയൻസ്, എക്സ്പീരിയൻസിൻ്റെ ബഹളമുണ്ട് ട്രിപ്പ് ഇറങ്ങിയിട്ട്.
സ്പോർട്ട് ഈ ടു ഹൺഡ്രഡ് അവിടെ നോക്കിയാൽ ജാഗ്വാർ അതിൻ്റെ പുറകെ കിടക്കുന്ന വണ്ടിയുണ്ടോ, അത് ബെന്റ്ലി ഇവിടെ പണിയാൻ വന്നിരിക്കുന്ന വണ്ടികളാണ്.
ഓ,
ഇത് ഫുൾ ചേട്ടന്റെയാ?
ഇത് ഫുൾ നമ്മുടെ അല്ല, ഇത് മൊത്തം ഇവിടെ പണിയാൻ വന്നിരിക്കുന്ന വണ്ടികളാണ്.
അല്ല പ- അല്ല പണി, ആ അതാണ് ഞാൻ ചോദിച്ചത്.
നമ്മളെ മാർക്കറ്റാണ് ഈ കംപ്ലീറ്റ് മാർക്കറ്റ്. ഇതുണ്ടോ മോഡിഫിക്കേഷൻസ്, സീറ്റ് കവർ എല്ലാം എ ടു സെഡ്.
എല്ലാ സ്പെയർ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ കിട്ടും.
നിങ്ങൾക്കൊരു വണ്ടി ഇവിടെ നിങ്ങൾ മെയിൻ ഒരു കച്ച കച്ച എടുത്തോണ്ടെങ്കിൽ ഇവിടുന്ന് എ ടു സെഡ് മോഡിഫൈ ചെയ്ത് ഈവൻ ടയർ വരെ ഏത് സ്പോക്കലോ വേണോ അതുവരെ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് ഇവിടുന്ന് പോകാൻ പറ്റും.
ഓ ഓ
കിടക്കുന്നത് റേഞ്ച് റോവറിൻ്റെ സ്പോർട്ട് കിടക്കുന്നുണ്ടോ, ഇത് ബെന്റ്ലി കിടക്കുന്നുണ്ടോ, ജാഗ്വാർ എക്സ് എഫ് സി ഹൺഡ്രഡ്.
ഓ, ഇതെല്ലാം എത്ര ഡേയ്സ് കൊണ്ട് അപ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഇത് വണ്ടിയുടെ പണി അനുസരിച്ച് ഇപ്പോൾ കംപ്ലീറ്റ് മോഡിഫിക്കേഷന് വേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ വണ്ടി എടുത്ത് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാം.
ഓക്കെ.
നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇവിടെ സെവൻ ടു ടെൻ ഡേയ്സ്, അതാണ് period of time. Seven to ten ഡേയ്സിൽ നിങ്ങൾക്ക് വണ്ടി ഏത് രീതിയിൽ നിങ്ങൾക്ക് ആവശ്യം നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം സീറ്റ് ആയിക്കോട്ടെ, ഈവൻ മാറ്റിങ് വരെ. ഞാൻ പറയാം, ഇപ്പോൾ നിങ്ങൾക്കൊരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു, ആ ഡിസൈൻ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻ തന്നെ ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ വണ്ടി തരും.
ഓ
ഞാൻ എൻ്റെ വണ്ടി ഇപ്പോൾ ഒരു മോഡിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കും, ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം.
ഓക്കെ.
ഇവിടെ കിടക്കുന്ന വണ്ടികളുണ്ടോ, അതേപോലെ തന്നെ സ്ക്രാപ്പ് കിടക്കുന്നുണ്ട്, പഴയ അംബാസഡർ വരെ ഇവിടെ കിടപ്പുണ്ട്,
ഓ,
പഴയ വിൻറ്റേജ് കാർ വരെ ഇവിടെ എല്ലാ സ്ഥലങ്ങളും മോഡിഫിക്കേഷൻ ഞാൻ
ജസ്റ്റ് നമുക്ക് ഒരു സെക്കൻഡ് നോക്കിക്കോട്ടെ.
കിടക്കുന്നുണ്ടോ.
എൻ്റെ ചേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വണ്ടിയാണ് അംബാസിഡർ. അംബാസിഡർ സ്ക്രാപ്പ് കിടക്കണ നോക്കി. അപ്പോൾ നിങ്ങൾക്ക് അംബാസിഡറിൻ്റെ സ്പെയർ എന്തെങ്കിലും ഈ സാധനങ്ങളൊക്കെ കിട്ടായ സാധനങ്ങളൊക്കെ എല്ലാം ഇവിടെ കിട്ടും. എന്തോരം വണ്ടികളാണ് നോക്കി ഇവിടെയൊക്കെ സ്ക്രാപ്പ് കിടക്കണത്. ഓ, നോക്കിയൊരു പട്ടി എൻ്റെ ഹോളിൽ കിടക്കുന്നു. അതിനുണ്ടോ വെച്ചേ?
പൊളിയല്ലേ?
ഇതുണ്ടോ Five B M W X
ഓ B M W X, എൻ്റെ പൊന്നെ ഡിസ്കവറി ഡിസ്കവറിയൊക്കെ കൂടെ കിടക്കണേ.
സഫാരി ഷോറൂമിൽ നിന്ന് ഇറങ്ങി നേരെ വന്നിരിക്കുന്നത്
ടാറ്റ സഫാരി അലോയ് ചേഞ്ചിക്കാണോ?
ടയർ അലോയ്
ആ ടയർ അലോയ് എല്ലാം ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നേക്കണേ.
എക്സ്ട്രാ ഫിറ്റിംഗ്സ് വേണ്ടി വന്നിരിക്കുന്ന വണ്ടിയാണ്.
ഓ നമ്മളിപ്പോൾ കയറുന്നത് ഒരു അടിപൊളി മാർക്കറ്റിലേക്കാണ്. ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയാണെന്നൊക്കെ.
ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യണ്ടേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അറിയത്തില്ലാത്ത ഒരുപാട് ആൾക്കാർ.
പിന്നല്ലാണ്ട് ഞങ്ങൾ അറിയാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെ
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. പലവരും നമ്മുടെ കേരളത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകത്തിൽ നിന്നൊക്കെ എന്താ വണ്ടി ഇവിടെ നിന്നാണ്ട് കിട്ടുമെന്ന് പറഞ്ഞ് ഇവിടെ വരും.
സ്പെയർ ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ മിച്ച പല മാർക്കറ്റിൽ കൂടെ കറങ്ങി നടന്ന് ചിലപ്പോൾ ഒരേ സ്ഥാനം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ച് സ്ഥലത്ത് പോകേണ്ടി വരും. പക്ഷെ നിങ്ങൾക്ക് ഏത് സ്ഥാനം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ മാർക്കറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അവൈലബിലിറ്റി ഞങ്ങൾ തന്നെ ചെയ്താണ്.
കിട്ടാതായിട്ടൊന്നുമില്ല ഇവിടെ, കിട്ടാത്ത ഒന്നുമില്ല.
ഏ ഒന്നുമില്ല, ഏത് വണ്ടിക്ക് വേണമെങ്കിലും. ഇത് നമ്മുടെ ഡി കെ ആണ്, ഡി കെ കാർ ആക്സസറീസ്. ഇവിടെ നിന്നാണ് നമ്മുടെ വണ്ടിയുടെ മോഡിഫിക്കേഷൻസ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. അതാണ് എൻ്റെ ഓണം. ഈ ചെറിയൊരു സ്പേസിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏത് വണ്ടിയുടെ വേണമെന്നുണ്ടെങ്കിലും market complete you can get from here at any market at the cost of the best.
Okay
കട കാണുമ്പോഴത്തേനും it's just you know it looks like very small, but you can't even expect what things have in his hand. ഇതുണ്ട്, ഇതെൻ്റെ ഇന്നോവ ആണ്, ടൂ തൗസൻഡ് ട്വൽവ് മോഡൽ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവയാണ്. ജസ്റ്റ് ഇത് ഇന്റീരിയർ ഇവിടെ മോഡിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വണ്ടി.
ഓക്കെ
ഫ്രണ്ട് ഹെഡ്ലൈറ്റ് നോക്കൂ, D R L fog lights ഉണ്ട് വണ്ടിക്കകത്ത്. കംപ്ലീറ്റ് ഡാമ്പിങ് ചെയ്ത് നിൽക്കുകയാണ്. ഇത് ടൈപ്പ് ടു ആയിരുന്നു, ഇത് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്താണ് ഇന്നോവ.
ഓക്കെ ബമ്പർ അടക്കം മാറിയിട്ടുണ്ടല്ലേ?
എല്ലാം ബമ്പർ, അതിൻ്റെ ഗ്രില്ല്, എല്ലാ സാധനങ്ങളും ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്, ഇത് മാറിയിട്ടുണ്ട്. ജസ്റ്റ് ഇത് ഇന്റീരിയർ ഇതുണ്ടോ?
ഓ
ജസ്റ്റ് ഇത് കംപ്ലീറ്റ് മാച്ചപ്പ് ചെയ്തിരിക്കുകയാണ്. Even this it's match with this steering and the interior. ഇപ്പോൾ ടോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടിയുടെ. സീറ്റ് എക്സ്ട്രാ ചെയ്യുവാണ്, ഫ്ലോർ മാറ്റിംഗ് ഉണ്ട് വണ്ടിക്കകത്ത്. ഇതിൻ്റെ അകത്ത് ഇതുണ്ടോ,
വണ്ടി ഫുള്ള് മാറ്റി തന്നു.
അവിടെ ലൈറ്റ്സ് ഉണ്ടോ?
ഓ നോക്കി പൊള്ളി ലൈറ്റ്സ് വരാൻ കൊടുത്തു.
ഈ വണ്ടിയുടെ ഫ്ലോർ മാറ്റിംഗ് നോക്കുവാണെന്നുണ്ടെങ്കിൽ it is matching to the design which have made you.
Oh
Yes, and one more thing, ഇത് നമ്മളിവിടെ ചെയ്യുമ്പോഴത്തേനും ഓരോ പീസും നമ്മൾ നോക്കിയേ ചെയ്യാറ്. ഇതുണ്ടോ ആ സൈഡ് പില്ലർ ഉണ്ടോ അവിടെ ചെയ്യുന്നുണ്ട്.
യാ
ഈ പില്ലറിൽ ക്ലോത്ത് വരും, ടോപ്പ് ബ്രൗൺ വരും. ജസ്റ്റ് ഈ ടോപ്പ് ഇല്ല വണ്ടിക്ക് നിങ്ങൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ.
ഇതൊക്കെ പണിയാൻ വേണ്ടിയിട്ടേക്കണേട്ടാ.
ഇത് നമുക്ക് ഇതേ നമ്മുടെ നാട്ടിൽ ചെയ്യുവാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ ഒന്നൊന്നര ലക്ഷം രൂപ വരും. ഇവിടെ ചെയ്യുവാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പതിനായിരം രൂപ. അതാണ് വ്യത്യാസം.
എത്ര അവിടത്തെ റേറ്റ് തന്നെ
ഇവിടെ നാൽപ്പതിനായിരം രൂപയ്ക്ക് പരിപാടി മൊത്തം ചെയ്ത് കിട്ടും നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച്.
ഇവിടെ? ആ
ഈ ഡിപ്പിങ് കാര്യങ്ങൾ മൊത്തം നമുക്ക് നാട്ടിൽ ചെയ്യണമെങ്കിൽ ഏതാണ്ട് പതിനാലായിരം പതിനയ്യായിരം രൂപ.
ഇപ്പം ഈ ഈ വണ്ടിക്ക് ഇപ്പോൾ പറഞ്ഞ ഈ വർക്കെല്ലാം ചെയ്യണ എത്ര രൂപ ചെയ്ത് കൊടുക്കും?
എനിക്ക് നാൽപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി ചെയ്തു ചെയ്തു.
നാൽപ്പതിനായിരം രൂപയ്ക്ക് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, നമ്പർ ഞാൻ താഴെ ഇടുവേ.
ആ ഹെഡ്ലൈറ്റ് മാത്രം എക്സ്ട്രാ ആണ്. ഏയ് ആ ഹെഡ്ലൈറ്റ് എക്സ്ട്രാ ആണ്, ടൈൽ ലൈറ്റ് എക്സ്ട്രാ ആണ്.
ആ ആ എക്സ്ട്രാ ആണ്. Interior എല്ലാം കൂടി.
മിച്ചമുള്ള ഇന്റീരിയർ ഡിസൈൻസ് ആൻഡ് വർക്ക് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, ഇന്റീരിയർ ഇന്റീരിയർ നയൻറ്റീൻ.
ഹെഡ്ലൈറ്റിന് മാത്രം നയൻറ്റീൻ തൗസൻഡ് റുപ്പീസാണ്, ടൈൽ ലൈറ്റിന് ഒമ്പതിനായിരം രൂപ ഉണ്ട്.
അപ്പോൾ നല്ല കുറവുണ്ട്. നമ്മുടെ അവിടെ തേർട്ടി thousand thirty five ഒക്കെ വരുന്നത്
നമ്മുടെ നാളെ ഇതിന് thirty thousand plus ആണ്. പക്ഷേ ക്വാളിറ്റി നമ്പർ വൺ ക്വാളിറ്റി നമ്മൾ വെക്കുള്ളൂ, അല്ല സെക്കൻഡ് പീസ് ചൈന പീസ്.
ആണല്ലേ?
ഈ വണ്ടി പണിതിറങ്ങി കഴിയുമ്പോൾ I just show the photos and videos maybe today evening. ഇപ്പോൾ ഈ വണ്ടി കണ്ടില്ലേ, ഇന്ന് വൈകുന്നേരത്തുള്ള ഈ വണ്ടി ഇവിടുന്ന് പണി കഴിഞ്ഞ് പുറത്തിറങ്ങും.
ആ
Can you believe?
ഇതിപ്പോ ഇന്ന് കൊണ്ടുവന്നാണോ വണ്ടി?
ഇത് വണ്ടി മൂന്ന് ദിവസമായി, ഇന്നലെ അവധിയായിരുന്നു, രണ്ട് ദിവസമായി. ഈ വണ്ടിയുടെ നിങ്ങൾ നോക്കിയോ, വണ്ടിയുടെ കണ്ടീഷൻ കണ്ടോ? ഇന്ന് വൈകുന്നേരം ഈ വണ്ടി ഇവിടുന്ന് പണി കഴിഞ്ഞ് പുറത്തിറങ്ങും. അതാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി, അതാണ് ഇവിടുത്തെ വർക്ക് സ്പീഡ്.
നോക്കാം. അപ്പൊ നമുക്ക് ഇതൊക്കെ
നമ്മൾ ഇത്ര ഡേയ്സ് പറഞ്ഞാൽ ആ ഡേയ്സിനുള്ളിൽ നമുക്ക് തീർത്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കും. നമ്മളെപ്പോഴും ടു ഡേയ്സ് എക്സ്ട്രാ പറയുള്ളൂ.
ഓക്കെ,
കാരണം നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് അഞ്ച് ദിവസം കൂടെ ചെയ്യാൻ ആറാം ദിവസം കൊടുക്കത്തില്ല. എട്ട് ദിവസം വഴി ഞാൻ ആറാം ദിവസം കൊടുക്കും. അപ്പോൾ കസ്റ്റമറിനൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു കംഫർട്ട്നെസ്, ഒരു കംഫർട്ട് സോണിൽ കൊണ്ടുവരുന്നത് മാത്രമേ ഉള്ളൂ. പണം രണ്ടാമതാണ്. ഒരു പക്ഷേ ഞാൻ പറയട്ടെ, എനിക്ക് എത്രമാത്രം കോൺടാക്ട്സ് കിട്ടുന്നു അത്രമാത്രം എനിക്ക് എൻ്റെ ലൈഫിൽ പ്ലസ് ആണ്, എൻ്റെ ബിസിനസ് അഡ്മേർഡേഴ്സ് അല്ല.
യെസ്
ഞാൻ ഇവിടെ ഒരു വണ്ടി പതിനായിരം കിട്ടുന്നുള്ളൂ. ഞാൻ മാസത്തിൽ ഒരു വണ്ടിക്ക് പരിപാടി കിട്ടുന്നുണ്ടെങ്കിൽ പത്ത് വണ്ടി എനിക്ക് ഒരു ലക്ഷം രൂപ വ്യത്യാസം.
Yes,
I I am not looking for the margin, I am looking for my name, a signature. അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കതാണ് ആവശ്യം.
പൊളി.
ജിംബായ്
ഡൽഹി എന്ന് പറയാം, ഡൽഹി പറയാനല്ല, ഞാൻ തമാശയല്ല. ഈ ഡൽഹി മാർക്കറ്റിൽ പറയുവാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ കച്ചവടക്കാരാണെന്നുണ്ടെങ്കിൽ
എറണാകുളത്ത് അജിംസ് എടാ
യാ, നമ്മൾ ഫ്യൂച്ചറിലേക്കാണ് ചിന്തിക്കണത്.
ഈ
അജിംസേ എന്ന് വിളിച്ചടന്നിരുന്നതാണ്
ആ
ആണ് ഈ പാലിക ഭവനിൽ പാലിക ഭവനിൽ കംപ്ലീറ്റ് ഡൽഹി മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ടൊയോട്ട വണ്ടി കച്ചവടം ചെയ്യുന്നത് ആൾക്കാർക്ക് ചോദിക്കുവാണെങ്കിൽ നല്ല ഡീലർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പറയും ഒറ്റ പേര് കാണുള്ളൂ, പാലിക ഭവൻ, ഈ പാവപ്പെട്ട അച്ഛൻ.
ആൾക്കാര് എറണാകുളത്ത്. ഏയ് കലക്കി പൊളിച്ച്.
പൊള്ളി. അപ്പോൾ അജിംബായനെ വിളിക്കാനുള്ള നമ്പർ ഞാൻ ഇവിടെ തന്നെ എഴുതിയും കാണിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും.
മിഷലിൻ, ബ്രിഡ്ജ്സ്റ്റോൺ, യോക്കോഹോമ ഇതിൻ്റെ മൂന്നിലെ കംപ്ലീറ്റ് ഇന്ത്യയിലെ ഡീലർക്കാണ്, പ്രൊമോട്ടറാണ് Michelin, Yokohama, Bridgestone.
ഏതൊക്കെയായിരുന്നു Michelin? Okay, complete all India dealers.
ഞാൻ പറഞ്ഞില്ലേ, കട മാത്രം നോക്കരുത്, അതിൻ്റെ അകത്തിരിക്കുന്നത് വേറെ.
അതെ,
ഇവർക്ക് എല്ലാവർക്കും ഇവിടെ പ്രത്യേക ഗോഡൗൺസ് ഉണ്ട് പുറത്ത്. അവിടെയാണ് ഇവരുടെ സാധനങ്ങൾ മൊത്തം. ഇവിടെ വന്നൊരു സാധനം പറയുവാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കൊടുക്കും. അതേപോലെ തന്നെ ഏത് വണ്ടിയും, ആ വണ്ടിയുണ്ടോ, ആന്ധ്രാപ്രദേശ് വണ്ടിയാണത്, ആ ബെന്റ്ലി കിടക്കുന്നത്, എ പി രജിസ്റ്റർ
ഓക്കെ.
പണിക്ക് വന്നിരിക്കുന്നത്.
എന്താ വർക്ക് അതിൻ്റെ?
ഏത് അത് ജസ്റ്റ് അതിൻ്റെ സസ്പെൻഷൻ ഹൈഡ്രോളിക് മുകളിലേക്കും താണ്ടും പോകുന്ന പ്രശ്നമുണ്ട്, അതിനുവേണ്ടി വന്നേക്കുന്നത്.
ഇവിടെ നമ്മുടെ വണ്ടികളൊക്കെ പിടിക്കണ പരിപാടിയുണ്ടോ മോഡിഫിക്കേഷനിൽ?
ആ പിടിക്കുന്നില്ല, ഇല്ല.
പിടിക്കണില്ല, ഇല്ല.
ഞാനൊരു കാര്യം പറ്റി, ഇവിടെ മോഡിഫിക്കേഷൻ പിടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ മോഡിഫിക്കേഷൻ പറഞ്ഞ സാധനം എന്തിനാണ്? അങ്ങനെ മോഡിഫിക്കേഷൻ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള കംപ്ലീറ്റ് മോഡിഫിക്കേഷൻസ് ഉള്ള കടകൾ ഫസ്റ്റ് അത് ബാൻ ചെയ്യുക. പിന്നെ മോഡിഫിക്കേഷൻ ഇല്ലല്ലോ, സിമ്പിളല്ലേ പറയുന്നത്.
യെസ്, അതെ,
അവർ വിൽക്കുന്ന സാധനങ്ങൾക്ക് ടാക്സ് ഉണ്ട്, ജി എസ് ടി ഉണ്ട്. പിന്നെ അവർ വെക്കുന്ന സാധനങ്ങൾ പിടിച്ചോണ്ട് പോകുന്ന വണ്ടിക്ക് ഫൈനും, അത് ഇവിടുത്തെ ന്യായമാ.
അതെല്ലാം കൊടുത്താൽ നമ്മൾ വാങ്ങിക്കണേ.
ഏ ഓക്കെ
ഇത് നമ്മുടെ കൊച്ചിയിലുള്ളവർ പറയുമ്പോഴത്തേക്കുമാണ് ഇതേ ഡൽഹിയിൽ നിൽക്കുന്ന ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ പറയുമ്പോഴത്തേക്കും എന്തുകൊണ്ട് നമ്മുടെ മുകളിലുള്ള ആൾക്കാർ ഇവരൊന്നും ഇതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല?
ഓക്കെ മോഡിഫിക്കേഷൻ ഇല്ലീഗൽ ആണ്, സമ്മതിച്ചു, ഫൈൻ, അക്സെപ്റ്റഡ്. മോഡിഫിക്കേഷൻ ചെയ്യുന്നില്ല. ഈ മോഡിഫിക്കേഷൻ എക്സ്ട്രാ ആക്സസറീസ് വിൽക്കുന്ന കടയുള്ളത് കൊണ്ടല്ലേ ഞങ്ങൾ സാധനം വാങ്ങിച്ച് ഫിറ്റ് ചെയ്യുന്നത്. ആ കട മൊത്തം അങ്ങ് നിർത്തിയേക്കാം.
യാ റൈറ്റ്.
അപ്പോളോ അപ്പം അങ്ങനെ നിർത്തുവാണെന്നുണ്ടെങ്കിൽ ഈ മോഡിഫിക്കേഷനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് നിർത്താൻ പറ്റണല്ലോ ആൾക്കാർക്ക്, അതാണ് അതിനുള്ള കെൽപ്പില്ല.
നമ്മളോടൊരു സാധനം മുന്നിലെടുത്ത് വെച്ചിട്ട് വിശന്നിരിക്കുന്ന ഒരുത്തൻ്റെ മുന്നിൽ സാധനം എടുത്ത് വെച്ച് കഴിക്കില്ലേ കഴിക്കില്ലെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ മനുഷ്യനാ, ഏ വികാരമുള്ളവനാ. ഒന്നല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക, ചെറിയൊരു ആശ്വാസമെങ്കിൽ ചെറിയൊരു നുള്ളെടുത്ത് കഴിച്ചു പോകും. അത്ര തന്നെയുള്ളൂ ഇതിൻ്റെ കാര്യം. ഏ കിട്ടാതെ വിശന്നിരിക്കുന്നതിൻ്റെ മുന്നിലൊന്നും വെച്ചില്ലെങ്കിലോ അവൻ പട്ടിണിക്കിരിക്കും. എടുത്ത് വെച്ചോണ്ടല്ലേ. അത് രണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേനും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായി ഞാൻ എന്താ ഉദ്ദേശിച്ചത്.
പൊളി ബ്രോ. അപ്പോൾ നമ്മുടെ മാർക്കറ്റൊക്കെ കണ്ടല്ലോ, പൊളിയല്ലേ? അപ്പോൾ ബ്രോയുടെ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടേക്കാം. നിങ്ങൾ മോഡിഫൈ ചെയ്യാനുള്ള ആൾക്കാർ, നമ്മുടെ കൊച്ചിയിൽ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ട് അല്ലേ?
എല്ലാം.
എല്ലായിടത്തുനിന്നും വണ്ടി വണ്ടി വരുന്നുണ്ട്. ആ ഒരു ടൈം പീരീഡ് തന്നെ നമുക്ക് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.